സുഹൃത്തുക്കളെ, ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ സിക്സിന്റെ ഒരു അടിപൊളി കിടുക്കാച്ചി പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. പുതിയ കാഴ്ചപ്പാടുകൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു അവസരം കൊടുക്കുകയാണ് ബിഗ് ബോസ്. അപ്സരയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്സര നിങ്ങളുടെ ചാർജ് പോയിരിക്കുകയാണ്. അന്നേരം അപ്സര പറയുന്നത് അറിയില്ല ലാലേട്ട എന്നൊരു ചിരിയോടുകൂടി ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന മറുപടി ഇപ്പോൾ കത്തിച്ചു വെച്ച അത്ര തന്നെയുള്ളൂ ശരണ്യയുടെ ഇപ്പോഴത്തെ ചാർജ് എന്ന്. ശ്രീതു ലാലേട്ടന്റെ അടുത്ത് ജിന്റോയ്ക്ക് ചാർജ് വേണമെന്ന് പറയുമ്പോൾ ലാലേട്ടൻ തന്നെ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ ഇനി ചാർജ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള നന്ദന പറയുന്നത് ആ ഒരു റെഡ് ചാർജിൽ നിന്ന് ഇപ്പോഴും ആരോ പൊന്തിയിട്ടില്ല എന്നാണ്. ശ്രീരേഖ ലാലേട്ടന്റെ മുന്നിൽ നിന്ന് പറയുന്നുണ്ട്, ഇപ്പൊ ഭയങ്കര ചാർജായി സാർ ഞാനെന്ന്. അൻസിബയ്ക്ക് ആ ഒരു ബി ബി ഹൗസിൽ ചാർജിന്റെ ആവശ്യകതയുണ്ടെന്ന് ആരോ പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അൻസിബ ഇത് കേട്ടോ എന്ന്. ജിന്റോ ജാസ്മിനെതിരെ പറയുന്നത് എന്തോരം നമ്മൾ പറഞ്ഞു കൊടുത്താലും എത്ര ചാർജ് കയറ്റി കൊടുത്താലും ആ ഒരു വ്യക്തിക്ക് ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല എന്ന രീതിയിൽ ജാസ്മിനെ നന്നായിട്ട് കളിയാക്കിയിട്ട് വിടുന്നുണ്ട് ആള്. ഋഷിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ആ ഞഞ്ഞാ പിഞ്ഞ വാക്കിന്റെ അർത്ഥമെന്ന്. ഋഷി തമാശ രൂപേണ പറഞ്ഞൊരു കാര്യമാണ്, പക്ഷെ ലാലേട്ടൻ അത് ഭയങ്കര ഫണ്ണായിട്ട് എടുക്കുന്നുണ്ട്, ഋഷിയും ചിരിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയുമാണ് ഈ ഒരു പ്രൊമോയിൽ കാണുന്നത്.